ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ തയ്യാറാക്കുന്നത് മാങ്ങ തെരയാണ്. അപ്പം നല്ല പഴുത്ത മാങ്ങയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഒരു 8 മാങ്ങയോളം ഞാൻ എടുത്തിട്ടുണ്ട്. അത് തൊലിയൊക്കെ കളഞ്ഞ് കഷ്ണങ്ങളാക്കി എടുത്തതാണ്. ഇപ്പം നമുക്ക് ആദ്യം ചെയ്യേണ്ടത് ഇത് മിക്സിയുടെ ജാറിലേക്ക് ഇട്ടിട്ട് അരച്ചെടുക്കണം. അപ്പോൾ പുളിയുള്ള മാങ്ങയാണെങ്കിൽ നമ്മൾ കുറച്ച് പഞ്ചസാരയും കൂടെ ചേർത്ത് അരച്ചെടുക്കണം. നല്ല മധുരമുള്ള മാങ്ങയാണെങ്കിൽ പഞ്ചസാര ചേർക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ നമുക്കിത് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇത് 2 പ്രാവശ്യമായിട്ട് നമുക്ക് അരച്ചെടുക്കാം. ഇനി നമുക്കിതിനകത്തേക്ക് കുറച്ച് പഞ്ചസാരയും കൂടെ ചേർത്ത് കൊടുക്കാം. ഇത് കുറച്ച് പുളിയുള്ള തന്നെ മാങ്ങയാണ്. അപ്പോൾ കുറച്ച് പഞ്ചസാരയും കൂടെ ചേർത്ത് ഇതൊന്ന് അരച്ചെടുക്കാം. അപ്പം മാങ്ങ ഞാൻ മിക്സിയുടെ ജാറിലിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊരു നോൺ സ്റ്റിക്കിൻ്റെ ഒരു പാനിനകത്തേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഒട്ടും കഷ്ണങ്ങളൊന്നും ഇല്ലാതെ നന്നായിട്ട് അരച്ചെടുക്കണം. അപ്പോൾ ഞാനിത് ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ബാക്കി ഇരിക്കുന്ന മാങ്ങയും കൂടെ നമുക്കിതുപോലെ അരച്ചെടുക്കാം. അപ്പം മുഴുവൻ മാങ്ങയും ഞാൻ നന്നായിട്ട് അരച്ച ഒരു പാനിനകത്തേക്ക് ഒഴിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഗ്യാസ് കത്തിച്ച് അടുപ്പത്തേക്ക് വെച്ചിതൊന്ന് കുറുക്കിയെടുക്കണം. അപ്പം നമുക്ക് ഇത് അടുപ്പത്തേക്ക് വെച്ച് കൊടുക്കാം. അപ്പം മാങ്ങ ഞാൻ അടുപ്പ് കത്തിച്ച് അടുപ്പത്തേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിനകത്ത് വെള്ളമൊക്കെ ഒന്ന് വലിഞ്ഞ് ഒന്ന് കുറുകി വരുന്ന ഭാഗം വരെ നമ്മൾ ഇതുപോലെ ഇളക്കി കൊടുക്കണം. അപ്പം നമ്മുടെ മാങ്ങ അടുപ്പത്ത് വെച്ച് നന്നായിട്ട് കുറുകി വന്നിട്ടുണ്ട്. ഇതിനകത്ത് വെള്ളമൊക്കെ നന്നായിട്ട് വലിഞ്ഞ് ഈ ഒരു പാകത്തിനായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഗ്യാസ് ഒന്ന് ഓഫ് ചെയ്യാം. ഇനി നമുക്ക് ഇതുപോലെ ഒരു സ്റ്റീലിൻ്റെ പ്ലേറ്റ് എടുത്ത് ഇതിനകത്ത് കുറച്ച് ഓയിലോ നെയ്യോ എന്തെങ്കിലും തൂത്ത് കൊടുക്കാം. അപ്പം ഞാൻ ഇതിനകത്ത് കുറച്ച് ഓയിൽ തേച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ മാങ്ങയുടെ കൂട്ട് ഈ പ്ലേറ്റിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് ഒരു സ്പൂണിൻ്റെ ബാക്കിലേക്ക് കുറച്ച് ഓയിൽ തേച്ച് കൊടുക്കാം. എന്നിട്ട് ഇത് ഇതുപോലെ ഒന്ന് പരത്തി കൊടുക്കാം. ഇതുപോലെ നന്നായിട്ട് പരത്തിയതിന് ശേഷം നല്ല വെയിലത്തേക്ക് വെച്ച് ഇത് ഉണക്കിയെടുക്കണം. അപ്പോൾ ഇതുപോലെ തേച്ചിട്ട് നമുക്ക് ഇത് വെയിലത്തേക്ക് വെച്ച് കൊടുക്കാം. അപ്പോൾ പണ്ടൊക്കെ നമ്മുടെ അമ്മച്ചിമാരൊക്കെ ഇതുപോലെ ചെയ്യുന്നത് തഴയുടെ പായയിലോട്ടാണ് ഇതിങ്ങനെ തേച്ച് കൊടുക്കുന്നത്. അപ്പോൾ ഇത് ഉണക്കിയെടുക്കാനായിട്ട് എളുപ്പമുണ്ട്. അപ്പോൾ ഇതിങ്ങനെ നമുക്കിപ്പോൾ പായൊന്നും ഇല്ലാത്തത് കൊണ്ട് നമുക്കിതുപോലെ സ്റ്റീലിൻ്റെ പ്ലേറ്റിനകത്തേക്ക് വെച്ച് വെയിലത്തേക്ക് വെച്ച് കൊടുത്താൽ മതി. അപ്പോൾ ഇതിങ്ങനെ നന്നായിട്ട് ഉണങ്ങി കഴിയുമ്പോൾ നമുക്കിങ്ങനെ കട്ട് ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ നമുക്കിത് വെയിലത്തേക്ക് വെച്ച് കൊടുക്കാം.
നമ്മുടെ മാങ്ങാ തേങ്ങ വെയിലത്ത് വെച്ച് ഉണക്കിയെടുത്തിട്ടുണ്ട്. 2 ദിവസം വെയിലത്ത് വെച്ചപ്പോഴത്തേക്ക് നന്നായിട്ട് ഉണങ്ങി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതൊരു പ്ലേറ്റിലേക്ക് മാറ്റാം. കണ്ടില്ലേ, നന്നായിട്ട് ഉണങ്ങി കിട്ടിയിട്ടുണ്ട്. നമുക്കിതൊരു പ്ലേറ്റിലേക്ക് വെച്ചിട്ട് കട്ട് ചെയ്തെടുക്കാം. ഒരുപാട് കട്ടിയില്ലാതെ നമ്മൾ പ്ലേറ്റിനകത്ത് ഉണങ്ങാനായിട്ട് വെക്കുകയാണെങ്കിൽ പെട്ടെന്ന് ഉണങ്ങി കിട്ടും. അപ്പോൾ ഇതുപോലെ നമുക്ക് കട്ട് ചെയ്ത് നമുക്ക് സൂക്ഷിച്ച് വെക്കാൻ പറ്റും. ഫ്രിഡ്ജിനകത്ത് പാത്രത്തിലാക്കി വെച്ചാൽ മതി, നമുക്ക് ആവശ്യമുള്ളപ്പോൾ ഉപയോഗിക്കാം. അപ്പോൾ ഇതുപോലെ നമുക്കൊന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പം നമ്മുടെ ആവശ്യത്തിനുള്ള വലുപ്പത്തിനനുസരിച്ച് ഇത് കട്ട് ചെയ്തെടുക്കാം. അപ്പം മുഴുവൻ മാങ്ങയും ഞാൻ ഈ ഒരു വലുപ്പത്തിൽ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പം നമുക്കിതുപോലെ വെയിലത്ത് വെച്ച് ഉണക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ ഇതുപോലെ എല്ലാവരും തയ്യാറാക്കി നോക്കുക. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതുപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ചെയ്യുക. എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ.